ഹലോ, ഇന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി ഞണ്ട് കറിയുടെ റെസിപ്പി ആയിട്ടാണ്. നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഞാനിവിടെ ഒരു മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു വലിയ സവോള ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ കുറച്ച് ഉപ്പും ഇഞ്ചി ചതച്ചതും പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതൊന്ന് വഴണ്ട് വന്ന ശേഷം മാത്രം നമുക്ക് ഒരു വലിയ തക്കാളി ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കണം. ഇനി അതൊന്ന് വഴണ്ട് വരട്ടെ. ഇപ്പോൾ തക്കാളി നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു വലിയ ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഈ പൊടികളൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരണം. ഇനി ഞാനിതിലേക്ക് ഒരു തേങ്ങയുടെ പാലാണ് എടുത്തിട്ടുള്ളത്. ആദ്യം നമുക്ക് രണ്ടാം പാലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഈ പാലൊന്ന് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്കിതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഞണ്ട് ചേർത്ത് കൊടുക്കണം. എല്ലാ ഞണ്ടും നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ടാം പാലിൽ കിടന്നിട്ട് വേണം നമ്മുടെ ഞണ്ട് വെന്ത് വരാനായിട്ട്. ഇനി അതിലെ വെള്ളം ഒന്ന് കുറച്ച് വറ്റി വരുമ്പോൾ നമുക്കിതിലേക്ക് ഒന്നാം പാല് ചേർത്ത് കൊടുക്കണം. നല്ല കട്ടിയായിട്ടുള്ള പാലാണ്. ഇത് ചേർത്ത് കൊടുത്ത ശേഷം അധിക നേരം നമുക്ക് തിളയ്ക്കാനായിട്ട് വെച്ച് കൊടുക്കരുത്. ചെറിയൊരു തിള വന്ന ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് കുറച്ച് ഉള്ളി മൂപ്പിച്ചിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയിലാണ് ഉള്ളി മൂപ്പിച്ച് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ അടിപൊളി ഞണ്ട് കറി ഇവിടെ റെഡി ആയിട്ടാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പാൽ ഞണ്ട് കറിയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയെന്ന് വെച്ചാൽ നമ്മുടെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.